ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത് എറണാകുളം മുവാറ്റുപുഴ പ്രൈവറ്റ് ബസ് റൂട്ടിൽ പട്ടിമറ്റത്തിനടുത്ത് കോലാങ്കുടിയിൽ നിന്നാണ്. ഒരു 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ വീട് വരുന്നത്. 3 ബെഡ്റൂമുകളാണുള്ളത്, 3ഉം അറ്റാച്ച്ഡുമാണ്. കൂടാതെ 2 ഹാള്, ഒരു ഡൈനിങ് ഏരിയ, ഒരു ഓപ്പൺ കിച്ചൺ, 2 ബാൽക്കണി എന്നിവയാണ് ഈ 2 നില വീട്ടിൽ വരുന്നത്.
എറണാകുളം മുവാറ്റുപുഴ പ്രൈവറ്റ് ബസ് റൂട്ടിൽ പട്ടിമറ്റത്തിനടുത്ത് കോലാങ്കുടിയിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. ഈ വീട്ടിൽ 2 ഹാള്, ഒരു ഡൈനിങ് ഏരിയ, ഒരു ഓപ്പൺ കിച്ചൺ, 2 ബാൽക്കണി, മുറ്റത്ത് തന്നെ കിണർ വെള്ള സൗകര്യം, 2 കാറിനുള്ള പാർക്കിംഗ് എന്നിവയാണ് ഈ വീടിന്റെ മറ്റ് സവിശേഷതകൾ. ചുറ്റുമതിൽ കെട്ടി മുറ്റം കട്ടവിരിച്ച് പണികളെല്ലാം പൂർത്തീകരിച്ച് ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. എലിജിബിളായ ഏതൊരു കസ്റ്റമർക്കും നമ്മൾ തന്നെ ലോൺ അറേഞ്ച് ചെയ്ത് നൽകുന്നതായിരിക്കും.